നാടെങ്ങും കർഷക ദിനാചരണം നടന്നു. കൃഷിഭവനുകളുടെ ആഭിമുഖ്യത്തിൽ നടന്ന ദിനാചരണത്തിൽ മികച്ച കർഷകരെ ഉപഹാരം നൽകി ആദരിച്ചു. വിശദാംശങ്ങളിലേക്ക്.
എരുമപ്പെട്ടി പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കർഷക ദിനം ആചരിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത്ലാൽ അധ്യക്ഷനായി. വിവിധ മേഖലകളിൽ നിന്നും തെരഞ്ഞെടുത്ത 17 മികച്ച കർഷകരെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ്, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പുഷ്പ രാധാകൃഷ്ണൻ, മെമ്പർ ഡോക്ടർ വി.സി. ബിനോജ്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ സുമന സുഗതൻ, ഷീജ സുരേഷ്, കൃഷി ഓഫീസർ എ.വി. വിജിത, കുടുംബശ്രീ ചെയർപേഴ്സൺ നകുല പ്രമോദ്, ക്ഷീരസംഘം പ്രസിഡന്റ് പി.സി. അബാൽമണി, മെമ്പർമാരായ ഇ.എസ്. സുരേഷ്, സുധീഷ് പറമ്പിൽ, റീന വർഗീസ്, മാഗി അലോഷ്യസ് തുടങ്ങിയവർ സംസാരിച്ചു.
ചൂണ്ടൽ കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷക ദിനാചരണവും മികച്ച കർഷകരെ ആദരിക്കലും നടന്നു. കൃഷിഭവൻ അങ്കണത്തിൽ നടന്ന കർഷക ദിനാചരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ ഉദ്ഘാടനം ചെയ്തു. വികസന കാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ സുനിത ഉണ്ണികൃഷ്ണൻ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം എ.വി. വല്ലഭൻ മികച്ച കർഷകരായി തിരഞ്ഞെടുത്തവരെ ആദരിച്ചു. ചൊവ്വന്നൂർ ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പി.ഡി. ശ്രുതി കാർഷിക പദ്ധതി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ജൂലറ്റ് വിനു, പഞ്ചായത്ത് അംഗങ്ങളായ കെ.ടി. ബാലകൃഷ്ണൻ, ആന്റോ പോൾ, ടി.പി. പ്രജീഷ്, പി.എസ്. സന്ദീപ്, എൻ.എസ്. ജിഷ്ണു, അഞ്ജു പ്രേംദാസ്, സ്മിത ഷാജി, കൃഷി ഓഫീസർ സി.എം. ഭുവന, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ കെ.എൻ. യമുനാദേവി, പാടശേഖര സമിതി സെക്രട്ടറി പി.സി. രതീഷ് എന്നിവർ സംസാരിച്ചു. മുതിർന്ന കർഷകൻ കെ.പി. അന്തോണി, കർഷക തൊഴിലാളി യാക്കോബ് ചക്രമാക്കിൽ, ജൈവ കർഷകൻ കെ.കെ. സുധാകരൻ, മികച്ച വനിതാ കർഷകയായി നളിനി രാമചന്ദ്രൻ, മികച്ച വിദ്യാർത്ഥി കർഷകനായി പി.എസ്. മുഹമ്മദ് സിനാൻ, മികച്ച പട്ടികജാതി കർഷകനായി എ.എം. സുധൻ, മികച്ച നെൽ കർഷകൻ പി.എൽ. ടോമി, മികച്ച ക്ഷീര കർഷകൻ ഉബൈ, മികച്ച പച്ചക്കറി കർഷകൻ എം.പി. ഹനീഫ, മികച്ച സ്ഥാപനം നാഷണൽ എൽ.പി. സ്കൂൾ എന്നിവരാണ് ഈ വർഷത്തെ പുരസ്കാര ജേതാക്കൾ.
കടവല്ലൂർ പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി.എ. ഫൗസിയയുടെ അധ്യക്ഷതയിൽ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ദിനാചരണത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് പി.ഐ. രാജേന്ദ്രൻ നിർവഹിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം പത്മം വേണുഗോപാൽ മുഖ്യാതിഥിയായി. കൃഷി ഓഫീസർ പി ഷഫ്രീന ഷിറിൻ പദ്ധതി വിശദീകരണം നടത്തി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി.വി. ജയകുമാർ, പ്രഭാത് മുല്ലപ്പള്ളി, ബിന്ദു ധർമ്മൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സി.കെ. വിശ്വംഭരൻ, ടി.കെ. അഷ്റഫ്, പി ശാരിക എന്നിവർ സംസാരിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രഭാത് മുല്ലപ്പള്ളി സ്വാഗതവും കൃഷി അസിസ്റ്റന്റ് റോണി നന്ദിയും പറഞ്ഞു. തുടർന്ന് പഞ്ചായത്തിലെ മികച്ച കർഷകരെ പൊന്നാടയണിയിച്ചും ഉപഹാരം നൽകിയും ആദരിച്ചു.
കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കർഷക ദിനം ആചരിച്ചു. മറ്റം ചോയ്സ് ഓഡിറ്റോറിയത്തിൽ നടന്ന കർഷക ദിനാചരണം ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ജയൻ അധ്യക്ഷനായി. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KG Pramod മുഖ്യാതിഥിയായി. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷാരി ശിവൻ, കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷക്കീല ഷമീർ, ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ NA Balachandran, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ നിവ്യ റിനീഷ്, പഞ്ചായത്ത് അംഗങ്ങളായ PK Azeez, AA Krishnan, TO Joy, advocate PV Nivas, Jayan Pandiyath, Sarath Ramanunni, Rama Babu, KK Jayanti, Sheeba Chandran തുടങ്ങിയവർ പങ്കെടുത്തു. 11 വിഭാഗങ്ങളായി പഞ്ചായത്തിലെ മികച്ച കർഷകരെ ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും കാർഷിക സേവന സംഘം പ്രവർത്തകരുടെ സ്റ്റാളുകളും കർഷക ദിനാചരണത്തിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു.
കാട്ടകാമ്പാൽ പഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായി കർഷക കൂട്ടായ്മകളുടെയും സഹകരണ സംഘങ്ങളുടെയും സഹകരണത്തോടെ നടത്തിയ ദിനാചരണം ചെറുതുരുത്തി ശ്രീ വാസുദേവ ശാന്തി മെമ്മോറിയൽ ഹാളിൽ കാട്ടകാമ്പാൽ പഞ്ചായത്ത് പ്രസിഡന്റ് ES Reshma ടീച്ചറുടെ അധ്യക്ഷതയിൽ ആലത്തൂർ MP K Radhakrishnan ഉദ്ഘാടനം ചെയ്തു. പണം കൊടുത്ത് എന്തും വാങ്ങാൻ കഴിയും എന്ന തെറ്റായ ധാരണ കുറേക്കാലം സമൂഹത്തിലുണ്ടായിരുന്നു. എന്നാൽ ഭക്ഷണ പദാർത്ഥങ്ങൾ ലഭിക്കാതായതോടെ സമൂഹത്തിന്റെ ഈ ചിന്ത മാറി. നവംബർ 1ഓടെ അതിദാരിദ്ര്യമില്ലാത്ത ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമായി കേരളം മാറാൻ പോവുകയാണെന്നും കെ രാധാകൃഷ്ണൻ പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് ES Reshma അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ TS Manikandan, NK Haridasan, panchayat vice president Babita Philo, കൃഷി ഓഫീസർ അനൂപ് വിജയൻ, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. മികച്ച കർഷകരെയും കർഷക തൊഴിലാളികളെയും കുട്ടി കർഷകയെയും ചടങ്ങിൽ ആദരിച്ചു.
കുന്നംകുളം നഗരസഭ, കുന്നംകുളം ആർത്താറ്റ് കൃഷിഭവനുകൾ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ഗവൺമെന്റ് മോഡൽ ബോയ്സ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷരായ PM Suresh, Sajini Preman, T Somasekharan, Priya Sajeesh, PK Shabeer, councillor Biju C Baby, കൃഷി ഓഫീസർമാരായ S Jayan, സ്വേഗ ആന്റണി, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ YS Anilkumar തുടങ്ങിയവർ സംസാരിച്ചു. മികച്ച നെൽകർഷകൻ, മുതിർന്ന കർഷകൻ, മികച്ച കർഷകൻ, മികച്ച ജൈവ കർഷകൻ, മികച്ച കേര കർഷകൻ, മികച്ച പട്ടികജാതി കർഷകൻ, മികച്ച വനിതാ കർഷക, മികച്ച യുവ കർഷകൻ, യുവ കർഷക, മികച്ച ക്ഷീര കർഷകൻ, ക്ഷീര കർഷക, മികച്ച സമ്മിശ്ര കർഷകൻ, സമ്മിശ്ര കർഷക, മികച്ച വിദ്യാർത്ഥി കർഷക തുടങ്ങിയ ഇനങ്ങളിലാണ് കർഷകരെ ആദരിച്ചത്. ചടങ്ങിൽ കുന്നംകുളം കൃഷി ഓഫീസർ S ജയനെ ആദരിച്ചു. കൃഷിരീതികൾ എന്ന വിഷയത്തിൽ കാർഷിക സെമിനാറും നടത്തി. വിവിധ കാർഷിക ഇനങ്ങളുടെ പ്രദർശനവും നടന്നു. വടക്കേകാട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ നാലാം കല്ല് MNT ഓഡിറ്റോറിയത്തിൽ നടത്തിയ പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നഫീസക്കുട്ടി വലിയകത്ത് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നബീൽ NMK അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ മുഖ്യാതിഥിയായിരുന്നു.
പഞ്ചായത്തിലെ മികച്ച കർഷകരായി തെരഞ്ഞെടുക്കപ്പെട്ട ജൈവ കർഷക അൽഫോൺസ, വനിതാ കർഷക ഷഫ്ന ഷമീർ, വിദ്യാർത്ഥി കർഷക മെൻഹ കബീർ, മുതിർന്ന കർഷകൻ അബ്ദുൾ സലാം, SC കർഷകൻ പ്രശാന്ത് PA, നെൽകർഷകൻ മുഹമ്മദ് കുട്ടി, ക്ഷീരകർഷകൻ അജിത കാട്ടിശ്ശേരി, കേര കർഷകൻ കൊച്ചുമാത്യു, കർഷക തൊഴിലാളി സേതുമാധവൻ, സമ്മിശ്ര കർഷകൻ സുകുമാരൻ VK, മികച്ച കൃഷിക്കൂട്ടം സൗഭാഗ്യ JLG എന്നിവരെ ആദരിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ SK Khalid, KV Rasheed, Rukmiya Sudheer, വാർഡംഗങ്ങളായ ബീന സുരേന്ദ്രൻ, TC Saraswati, Shobha Aneesh Kumar, Girish, Preethi Babu, കാർഷിക വികസന സമിതി അംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു. SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. CDS ഭാരവാഹികൾ, പാടശേഖര സമിതി ഭാരവാഹികൾ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. അസിസ്റ്റന്റ് അഗ്രികൾച്ചറൽ ഓഫീസർമാരായ PK Bijoy സ്വാഗതവും ധന്യ നന്ദിയും പറഞ്ഞു.
കടങ്ങോട് ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായി നടത്തിയ കർഷക ദിനാചരണം കുന്നംകുളം MLA AC Moideen ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ അധ്യക്ഷയായി. മികച്ച മാതൃകാ കർഷകരെ ചടങ്ങിൽ പൊന്നാടയും ഉപഹാരവും നൽകി ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ലളിത ഗോപി, മെമ്പർ KK മണി, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PS Purushothaman, സ്ഥിരം സമിതി അധ്യക്ഷരായ രമണി രാജൻ, ബീന രമേശ്, TP Lawrence, member Gafoor Kadangode, കൃഷി officer EV Anagha, assistant K Murukesan, Kudumbashree chairperson Soumya Suresh, രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ MP Rafeeq Thangal, PS Prasad, Salam Valiyakath, MS Basheer, Sattar Neendoor, Jenu Vellarakkad തുടങ്ങിയവർ സംസാരിച്ചു.